ഛേ, എന്തത്?
ഒരു താളം തട്ടി താഴെ വീണതാ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, ഇവിടെ കള്ളൻ കയറി, ആരെങ്കിലും ഓടി വരണേ.
താത്രി, എന്ത് സാഹസത്താ കാണിക്കണേ? നോന് കുടുക്കാനാണോ തന്റെ ഭാവം?
ഒന്ന് പേടിക്കാണ്ടിരിക്കുക തമ്പുരാനെ, ഒന്നും സംഭവിക്കില്ല. ഞാൻ എന്നെ തന്നെ ഒറ്റ കൊടുക്കില്ലെന്ന് വിശ്വസിക്കുക. തമ്പുരാനെ ഇരുട്ടിൽ എവിടെയെങ്കിലും ഒളിക്കുക.
എവിടെ കള്ളൻ?
അങ്ങടാ ഓടിയത്, വ്യക്തമായിട്ട് കണ്ടില്ല.
അങ്ങോട്ടാണെങ്കിൽ തമ്പുരാനെ അവിടെ നോക്കുക, ഞാൻ ഇങ്ങോട്ട് നോക്കാം തമ്പുരാനെ.
കുഞ്ഞിലിപ്പോ കള്ളൻ അങ്ങോട്ട് ഓടി നിന്നാ പിന്നെ താനെന്തിനാ ഇങ്ങോട്ട് നോക്കുന്നേ?
കള്ളനല്ലേ, എങ്ങനെ വിശ്വസിക്കാം? പല വഴിക്കും വന്നാലോ?
അതെന്തിനാണോ താൻ ഇങ്ങോട്ട് വരാ?
തമ്പുരാൻ മുന്നിൽ നടക്കുക, ഞാൻ പിന്നാലെ വന്നോളാം.
താൻ നിന്ന് വിസ്തരിക്കാതെ വാടാ അങ്ങോട്ട്.
ഓ തമ്പുരാനെ, കള്ളൻ പിന്നിൽ എങ്ങനെ വന്നാ തമ്പുരാന് സംരക്ഷണം വേണമല്ലോ.
ഇങ്ങോട്ട് വാടോ.
അത് മാധവിയുടെ മിടുക്ക്. തക്ക സമയത്ത് ഒരു താളം അവള് തട്ടി താഴെയിട്ടു.
താത്രി, ഈ കളിക്കിന് തീക്കളിയാ. പുഴക്കരയിൽ വെച്ച് കണ്ടപ്പോ ഒരു മോഹം തോന്നി. നീ ക്ഷണിച്ചപ്പോ കൂടെ പോരുകയും ചെയ്തു. അതിപ്പോ ഒരു സാഹസമായി നമുക്ക് തോന്നുക.
ഈ സാഹസികത തന്നെയല്ലേ തമ്പുരാനെ ഈ രഹസ്യബന്ധങ്ങളിലൊക്കെ ഒരു ഹരം. എനിക്ക് മുൻപരിചയമുള്ളവരായിട്ട് മുൻപ് ബന്ധമുണ്ടായിട്ടുള്ളൂ. അധികവും ചെമ്മന്തട്ട ദേശക്കാർ തന്നെ. ആദ്യമായിട്ടാണ് അപരിചിതനായൊരു ദേശക്കാരൻ. സത്യത്തിൽ തമ്പുരാന്റെ നാട് ശരിക്കും ഏതാന്നാ പറഞ്ഞത്?
അത് ഈ തൃപ്പൂണിത്തുറയ്ക്കടുത്ത്.
ഓ, അപ്പൊ പൊന്നു തമ്പുരാന്റെ നാട്ടുകാരനാണ്. അപ്പൊ കേമപ്പെട്ട ഒരു പാരിതോഷികം എനിക്ക് പ്രതീക്ഷിക്കാലോ. ഒന്നിനുമല്ല, പിരിഞ്ഞു പോയാലും പിന്നെയും പിന്നെയും ഓർക്കാൻ എന്തെങ്കിലും ഒരു രാത്രിയുടെ ഓർമ്മയ്ക്ക് ഒരടയാളം തരില്ലേ?
അത് ദാ, ഇത് വെച്ചോളൂ. എന്നിട്ട് എന്നിട്ട് നമ്മെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുക.
കള്ളൻ
എന്താ എന്താ താനൊന്ന് പറയാത്തെ?
എന്നോട് കള്ളം പറഞ്ഞൂലേ?
എന്ത് കള്ളം? താൻ എന്തീ പറയണേ?
പുഴക്കരയിൽ കെട്ടിയ കുതിരയെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയിരുന്നു, ഇത് വെറും ഒരു തമ്പുരാനല്ലെന്ന്. കിടപ്പറയിൽ അറിഞ്ഞത് ബ്രാഹ്മണരുടെ കിതപ്പല്ല, ക്ഷാത്രവീര്യത്തിന്റെ കുതിപ്പായിരുന്നു. പിന്നെ കൈവിരലുകളിൽ കണ്ട വാൾത്തഴമ്പ്, ഇപ്പോഴത്തെ രാജമുദ്രയുടെ മോതിരം. സത്യം പറയൂ, തൃപ്പൂണിത്തുറ കൊട്ടാരത്തിനടുത്ത് മാളഭൂപന്റെ ദയപ്പറ്റി ജീവിക്കുന്ന വെറും ഒരു നമ്പൂരാനല്ല അങ്ങ്. ഒന്നുകിൽ രാജസൈന്യാധിപൻ, അതുമല്ലെങ്കിൽ രാജകുടുംബത്തിലെ ഒരു അംഗം. അതോ രാജാവ് തന്നെയാണോ അങ്ങ്?
താനൊന്ന് ന്യായം പറയാതെ നാം ഏത് വഴിക്ക് രക്ഷപ്പെടണമെന്ന് പറ. നീ എന്നെ ചതിക്കുകയാണല്ലേ?
ഒച്ച വെക്കാൻ നിൽക്കാതെ ഒളിച്ചിരിക്കുന്ന തമ്പുരാനെ. ഇത് താത്തയുടെ ഒരു കളിയാ, അതിന്റെ രസം തമ്പുരാൻ പറഞ്ഞ മനസ്സിലാവും.
ഉം.
തമ്പുരാനെ, ഇങ്ങട് വരിക, തമ്പുരാനെ. ഏയ്, കള്ളന്റെ ഒരു കാര്യം. തമ്പുരാനെ, ഇവിടെ വരിക. ഇവിടെ തമ്പുരാനെ, ഇവിടെ വരിക. ഇവിടെ വരിക, ഇവിടെ വരിക. എവിടെ? എവിടെ തമ്പുരാനെ? എവിടെ? എവിടെ അവൻ? എവിടെ താത്രി?
ദാ അങ്ങടാ ഓടിയത്. ഒരു മിന്നായം പോലെ കണ്ടു.
ആഹാ, അത് ശരി.
കുഞ്ഞിരിപ്പോ അവൻ വിരുദ്ധനായ കള്ളനാ, അവനെ വിടാൻ പാടില്ല. നടക്കങ്ങോട്ടെ. ആ രാമനും ജാതകനും എല്ലാവരും വിളിക്കാം. തൊടിയിലേക്ക് നടക്കട്ടെ.
മാധവി, നീ എനിക്ക് പറ്റിയ തുണക്കാരി തന്നെ. ഓടട്ടെ വിദ്യാസുരന്മാര്. പണ്ഡിതൻ, സാത്വികൻ, ബ്രഹ്മചാരി, നമ്പ്യാത്തൻ മൂസാമ്പൂരി. ഓടണ ഓട്ടം കണ്ടില്ലേ?
താത്രി, നിന്റെ ഈ കളി കൊണ്ട് താൻ രസിക്കുമ്പോഴും നോന്റെ ഉള്ളു കിടന്ന് പിടയ്ക്കുക. എന്താ എന്താ അതിനൊക്കെ അർത്ഥം?
അങ്ങ് വേഷപ്രച്ഛന്നനായി വന്നതിനും അടിയനെ വേഷം കെട്ടിയതിനുമൊക്കെ പിന്നിലുള്ള അർത്ഥം നമുക്കിപ്പോ പരസ്പരം ചോദിക്കുകയും പറയുകയും വേണ്ട. അങ്ങേ അടിയൻ എന്തായാലും സുരക്ഷിതനായി പറഞ്ഞു വിടും. അതിനു മുൻപേ ആ വിഡ്ഢികൾ കുറെ ഓടട്ടെ, ഇരുട്ടിൽ ഓടി ഓടി തളരട്ടെ. ഒച്ചകൾ കേട്ട് നടുങ്ങി സ്വന്തം നിഴൽ കണ്ട് പേടിച്ച് ഇല്ലാത്തൊരു കള്ളന് വേണ്ടി പെരും കള്ളന്മാർ ഓടട്ടെ. ഇനി ഞാൻ അവരെ പുറത്തിറക്കുന്ന എങ്ങനെയെന്ന് തമ്പുരാൻ കണ്ടോളൂ. പുറത്തേക്കുള്ള ആ ജനാലയിലൂടെ ഞാനൊരു മൊന്തയെടുത്ത് ഓട്ടൻ പുറത്തേക്കിടും. പുരപ്പുറത്ത് കൂടുവെച്ച അമ്പലപ്രാവുകൾ അപ്പൊ പല വഴിക്കും പറക്കും. ആ ഒച്ചകളെ പിടിക്കാൻ ആ വിഡ്ഢികൾ പല വഴിക്കും ഓടും. അപ്പൊ തമ്പുരാനെ സുരക്ഷിതനായി പുറത്തു പോകാം. ദാ കണ്ടോളൂ. ഏ കള്ളൻ ഓടിളക്കി പുറത്തേക്ക് ഓടുന്നു.
എവിടെ?
ഏ തൊടിയിലേക്ക് ഓടി.
എവിടെ?
താത്രി, നിന്റെ ഒരു മനക്കെട്ട് അസാധ്യം തന്നെ. നമുക്ക് തന്നെ പിടികിട്ടുന്നില്ല. സത്യത്തിൽ സത്യത്തിൽ നീ ആരാ?
തിരിച്ചറിവില്ലാത്തവരിങ്ങനെ കുറേ ഓടും. ജീവിതകാലം മുഴുവൻ ഓടിയാലും കള്ളന്റെ കാലടി ശബ്ദവും അമ്പലപ്രാവിന്റെ ചിറകടി ഒച്ചയും ഈ ശുംഭന്മാരൊന്നും തിരിച്ചറിയാൻ പോണില്ല. ഓടട്ടെ, ഇനിയും ഇനിയും ഓടട്ടെ. കള്ളൻ കള്ളൻ ഇതാ ഓടി തകർത്ത് പുറ- കള്ളൻ കള്ളൻ ഓടി തകർത്ത് പുറത്ത് ചാടി. അവരൊക്കെ കള്ളനെ പിടിക്കാൻ പുറത്ത്.
അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറ എത്തേണ്ടതല്ലേ? ഈ തഞ്ചത്തിന് പൊക്കോട്ടെ. കള്ളം വന്നു ഓട് തകർത്തല്ല, ഒരു രാമന്റെ ഹൃദയം തകർത്തു പോയി. അതിനപ്പുറം അതിനപ്പുറം ആരും ഒന്നും അറിയണ്ട.
പിന്നെ
പ്രജകൾക്ക് മുമ്പ് നാട് വാഴുന്ന പൊന്നു തമ്പുരാന് കളം കണ്ടാവരുത്, നാട്ടുകാർക്ക് മുമ്പിന്റെ താത്തയ്ക്ക്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഇറങ്ങി പോവാൻ പറ.
ഞാൻ
വിളിച്ചു വരുത്തിയത് നീയാ, ഞാനായിട്ട് ഇറക്കി വിടണോ? എങ്കിലും ഇറങ്ങി വാടോ. നിന്റെ വേളിയുടെ ഒരു രാത്രിയിലെ പുരുഷനെ ഞാനും ഒന്ന് കാണട്ടെ. യഥോ രാജ തതോ പ്രജ. ഇരുട്ടി കോവണി ഇറങ്ങുമ്പോ ശ്രദ്ധിക്കണം. രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ട പാതകൾ ഇരുട്ടിൽ തന്നെ വീഴാതിരിക്കട്ടെ. ഈ നെഞ്ച് വന്നുപോയ നമ്പൂരിയുടെ ശാപവും ഈ തിരുശിരസിൽ വീഴാതിരിക്കട്ടെ. ഇനിയും എന്റെ ജന്മത്തെ പരിഹസിക്കാതെ ഇറങ്ങിപ്പോണോ? ഒരു രാത്രിയുടെ രസം നഷ്ടായില്ല എന്റെ താത്രിക്ക്. സാരില്ല, സാരില്ല, ഒരു ജന്മം തന്നെ നഷ്ടായിട്ടും ഞാൻ പരാതിപ്പെടുന്നില്ലല്ലോ. എന്റെ എന്റെ വിവരക്കുറവുണ്ടാവാം എനിക്ക് അങ്ങനെ തോന്നാത്ത. എന്താ എന്താ ഈ നിമിഷം എനിക്ക് തന്നെ കൊല്ലാൻ കഴിയണില്ല, ഒന്ന് തല്ലാനോ ശകാരിക്കാനോ കഴിയണില്ല. അതാണത്തമില്ലായ്മയാണെന്നൊരു ഉത്തരം തകട്ടി വരുന്നുണ്ടാവും. അല്ല, അതായിരിക്കില്ല. ഇന്നലെ വരെ ലോകർക്ക് മുഴുവൻ പകുത്തു നൽകിയ സ്വന്തം ജീവിതം വിവാഹം കൊണ്ടൊരു പെണ്ണിന്റെ മോഹങ്ങൾക്കും ദുർമോഹങ്ങൾക്കും അവിസായർപ്പിക്കുന്ന പടുവിട്ടിയ ഭർത്താവ് നശിക്കുന്നു, കൂടെ അവളുടെ പുരുഷനും നശിക്കുന്നു. എനിക്കാവില്ല, എനിക്കാവില്ല നിന്നെ പഴിക്കാനും എനിക്ക് കുറ്റപ്പെടുത്താനും.
നിൽക്കൂ. കരുതിക്കൂട്ടി തെറ്റ് ചെയ്തിട്ട് പിന്നെ മാപ്പ് ചോദിക്കേണ്ട അർത്ഥമില്ല. പൊറുക്കണമെന്ന് പറയുകയില്ല. പക്ഷേ കുറ്റം തെളിഞ്ഞ സ്ഥിതിക്ക് ശിക്ഷിക്കാതെ വിടുന്നത് ശരിയാണോ? സ്വയം ശിക്ഷിക്കാൻ മനസ്സില്ലെങ്കിൽ ഈ നാട്ടിൽ കോടതിയും സമുദായ ശിക്ഷാവിധികളും സ്മാർത്തരും ഒക്കെ ഇല്ലേ? എന്റെ കളങ്കം അവരെ ബോധ്യപ്പെടുത്തൂ. എന്നെ വിചാരണ ചെയ്തു ശിക്ഷിക്കട്ടെ. എന്നിലെ കളങ്കമെന്ന് പറയുന്നത് ഒരുപാട് പുരുഷന്മാരുടെ കാപട്യമാണ്. എന്നോടൊപ്പം അത് വിചാരണ ചെയ്യട്ടെ. മഹത്തുക്കളെന്ന് കരുതുന്ന പലരുടെയും കപട സദാചാരത്തിന്റെ മുഖംമൂടികൾ അതിലൂടെ അഴിഞ്ഞു വീഴും. ബ്രാഹ്മണത്തിന്റെ തലപ്പാവിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് കഴുത ചെവികളെന്ന് വിളിച്ചു പറയാൻ ഇനി എനിക്ക് വേണ്ടത് വിചാരണയാണ്. എന്റെ ഇതുവരെയുള്ള ഒരുമ്പെട്ട ജീവിതത്തെ കീറി മുറിച്ച് പരിശോധിക്കുന്ന സ്മാർത്ത വിചാരം.
Gia, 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 hoi.